ജീവിതത്തിൽ തോറ്റുപോയി എന്ന് തോന്നുന്ന ആ നിമിഷം അത് കടന്നു പോയിട്ട് അതിൽ നിന്ന് ചാടി എണീക്കാൻ നമുക്ക് പറ്റുന്ന ഒരു പോയിൻ്റുണ്ട്. ആ പോയിന്റിൽ നമ്മൾ എത്തിപ്പെട്ട് അത് കടന്നു പോയാൽ നമ്മൾ ലൈഫിൽ വിജയിച്ചു. നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് നമ്മളെ നടത്താൻ നമുക്ക് തരുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി എന്താന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് Aim, ലക്ഷ്യബോധം. നമ്മൾ എന്തായി തീരണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആരും സഹായമില്ലെങ്കിലും, ഒരു മനുഷ്യനായ ഒരാളുമില്ലെങ്കിൽ പോലും ഈ പ്രകൃതി മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കാൻ നമുക്ക് നൽകുന്ന ഒരു പ്രചോദനമുണ്ടല്ലോ, ആ പ്രചോദനം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമായിരിക്കണം. ആ ലക്ഷ്യബോധത്തോടെ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ തന്നെ നമ്മളെ ഏത് പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ അതിലേക്ക് എത്തിച്ചേരാൻ നമ്മളാൽ മാക്സിമം നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. കൂടെ ഈ പ്രകൃതി മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ടാകും. ഞാനതായി തീരും, എനിക്കതായി തീരണം, മറ്റെന്ത് സംഭവിച്ചാലും എനിക്കതിലെത്തിച്ചേരണം എന്ന് തീരുമാനിക്കാനുള്ളൊരു ശക്തി, ആ മനസ്സ്, ആ ഒരു മനക്കെട്ടിയാണ് വേണ്ടത്. ആ മനക്കെട്ടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെ പിടിച്ചു നിർത്താൻ ഈ ലോകത്തിൽ മറ്റൊന്നിനും പറ്റില്ല. നമുക്ക് കഴിയാത്തതായിട്ട് ഒന്നും ഈ ഭൂമിയിലില്ല. അതാണ് സത്യം. അത് മനസ്സിലാക്കാനും നമ്മുടെ മനസ്സാണ് അതിൻ്റെ കാരണക്കാരനെന്നും, ഏത് പ്രശ്നമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, അവിടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി അതിൽ നിന്ന് പുതിയൊരു തുടക്കത്തിലേക്ക് കയറാനും ആ പുതിയ തുടക്കത്തിൽ നിന്ന് നല്ലതിലേക്ക് എത്തിച്ചേരാനും നിനക്ക് കഴിയുന്നുണ്ടോ? നീ അവിടെ ജയിച്ചു തുടങ്ങി. മറ്റെന്തിനെ മാറ്റിവെക്കാനും മറ്റുള്ള പ്രശ്നങ്ങളോട് നോ പറയാനും ആ പ്രശ്നങ്ങളിൽ നിന്ന് കുതിച്ചുയർന്ന് വലിയ ഒരു ലെവലിലേക്ക് എത്തിച്ചേരാൻ അതിനുള്ള ശക്തി നമ്മുടെ മനസ്സിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആ കഴിവ് നിന്നിൽ ആർജിക്കുന്ന നിമിഷം നീ ജയിച്ചിരിക്കുന്നു.